അമിതവണ്ണം മൂലം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം അമിതമായി കഴിച്ച് മതിയായ വ്യായാമം പോലും ഇല്ലാതെ തടിവെച്ച് പറ്റിപ്പോയി എന്ന് പരിതപിക്കുന്നവരാണ് ഏറെ. പാരമ്പര്യമായും ജന്മനായുള്ള ശരീരപ്രകൃതം കൊണ്ടും തടി വയ്ക്കുന്നവരും കുറവല്ല. അമിതവണ്ണത്തെ അലങ്കാരമായി കൊണ്ടു നടക്കുന്നവർ അങ്ങനെ തന്നെ നടന്നുകൊള്ളട്ടെ. എന്നാൽ അമിതവണ്ണം മൂലം വിഷമിക്കുന്നവർക്ക് അതിൽ നിന്നും മുക്തി നേടാൻ സഹായിക്കുന്ന ഫലപ്രദമായ ചില ചികിത്സാ രീതികൾ ഇതാ ശ്രദ്ധിക്കൂ. തടിയുള്ളവരിൽ അധികവും മധുരപ്രിയരായിരിക്കുമല്ലോ. അതുകൊണ്ട് നമുക്ക് മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാ ദിവസവും രാവിലെ തേനും പച്ചവെള്ളവും സമം ചേർത്ത് കുടിക്കുക. ഇത് നിത്യവും ചെയ്താൽ ദുർമേധസ് കുറയും. ചെറുതേനാണ് ഇതിന് ഏറ്റവും ഉത്തമം. തേൻ ഉപയോഗിച്ച് ചെയ്യാവുന്ന വേറെയും ചികിത്സാ മാർഗങ്ങളുണ്ട്. കന്മദം പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുന്നതും ബ്രഹ്മി ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും കരിങ്ങാലിപ്പട്ട കഷായം വെച്ച് അതിൽ തേൻ ചേർത്ത് കഴിക്കുന്നതുമൊക്കെ അമിതവണ്ണം കുറയ്ക്കുന്നതിനുള്ള പ്രതിവിധികളാണ്. ഇനി മധുരതരമല്ലാത്ത ഏതാനും ചികിത്സാ മാർഗങ്ങൾ കൂടി ശ്രദ്ധിക്കൂ. 1 ടീസ്പൂൺ നല്ലെണ്ണയിൽ കുറച്ച് ചുക്ക് പൊടിച്ച് ചേർത്ത് പതിവായി കഴിക്കുക. കറിവേപ്പില കഷായമുണ്ടാക്കി നെയ്യ് ചേർത്ത് കാച്ചി ദിവസവും രാവിലെ കഴിക്കുക. ഇവയൊക്കെയും തന്നെ രാവിലെ ഭക്ഷണത്തിന് മുമ്പായി വെറും വയറ്റിൽ കഴിച്ച് ശീലിക്കുന്നതാണ് ഉത്തമം. ഒപ്പം പഥ്യം ശീലിക്കുന്നതിൻ്റെയും വ്യായാമം ചെയ്യുന്നതിൻ്റെയും ആവശ്യകതയെപ്പറ്റിയും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഔഷധങ്ങൾ ഉപയോഗിക്കുമ്പോൾ രോഗകാരണമായ സാഹചര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് രോഗശമനത്തിന് അനുകൂലമായ ആഹാര സാധനങ്ങളും ചര്യകളും ശീലിക്കുന്നതിനെയാണ് പഥ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. ശരീരത്തിന് ലഘുത്വവും ജോലി ചെയ്യാനുള്ള ഉണർവും ഉത്സാഹവും ശരിയായ ദഹനവും ദുർമേധസ്സില്ലാത്ത വടിവത്ത ശരീരവും വ്യായാമം വേണ്ട വിധത്തിൽ ചെയ്യുന്നവർക്ക് പ്രാപ്തമാകും. ഇവ ചിട്ടയോടെ പാലിക്കാൻ തയ്യാറായാൽ അമിതവണ്ണത്തിന് വിട പറയാം.